അബു ഉബൈദയുടെ തലയെടുക്കാനുള്ള നീക്കങ്ങളുമായി മൊസാദ് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് ഓരോ മുക്കും മൂലയും അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ബന്ദികളാക്കിയവരെ ജീവനോടെ തിരികെ വേണമോ അതോ മൃതദേഹങ്ങൾ തിരികെ വേണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം നിങ്ങളുടെ കൈകളിലാണെന്നാണ് ഇസ്രയേലിനെ ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ ഇസ്രയേലി ജനങ്ങൾക്കിടയിൽ വലിയ പിരിമുറുക്കമുണ്ടാകാനും സർക്കാരിനെ അട്ടിമറിക്കാനുമുള്ളൊരു ശ്രമം അതിനിടയിൽ ഉണ്ടാകും എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ബന്ദികളുടെ മരണത്തിന് ഉത്തരവാദികൾ നെതന്യാഹുവും സൈന്യവുമാണെന്നുള്ള രീതിയിലാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ഹമാസ് ആണ് ഇവരെ കൊന്നൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് ഉന്മൂലനം ചെയ്യേണ്ടത് ഹമാസ് എന്ന ഭീകര സംഘടനയാണെന്നുള്ള നിലപാടിലാണ് ഇസ്രയേലും ഉറച്ചു നിൽക്കുന്നത്. ഹമാസ് തുരങ്കങ്ങളിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയ 6 ബന്ദികളുടെ തലയ്ക്ക് പിന്നിൽ നിന്നും വെടിയേറ്റതായിട്ടാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. വളരെ ഹീനമായ രീതിയിൽ, മോശകരമായ രീതിയിൽ അവരെ കൊന്നൊടുക്കിയിരിക്കുന്നു. ഓഗസ്റ്റ് 31-നാണ് ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങളിൽ നിന്നും 6 ബന്ദികളുടെ മൃതദേഹം ഇസ്രയേലിന് കണ്ടെത്താനായി സാധിച്ചിട്ടുള്ളത്. സൈനികർ അവിടെ എത്തുന്നതിന് തൊട്ട് മുൻപ് ഹമാസ് ഈ ബന്ദികളെ ക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. 6 ബന്ദികളുടെ സാന്നിധ്യം ആ പ്രദേശത്തുള്ളതായി കൃത്യമായ വിവരം കിട്ടിയിരുന്നു. അതനുസരിച്ചാണ് ഇസ്രയേൽ സൈന്യം വളരെ രഹസ്യത്തോടുകൂടി, ജാഗ്രതയോടുകൂടി അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ ഈ വിവരം മണത്തറിഞ്ഞ് ഹമാസ് കൃത്യമായി തന്നെ ബന്ദികളെ കൊലപ്പെടുത്തി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തത്. 251ഓളം പൗരന്മാരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. അതിൽ 97 പേരിപ്പോഴും ഹമാസിന്റെ തടവിലാണ്. ബാക്കിയുള്ളവരെ മോചിപ്പിക്കാനും ചില ബന്ദികളുടെ മൃതദേഹം കണ്ടെടുക്കാനും ഇതുവരെ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലെ വെടിനിർത്തലിൽ 105 ബന്ദികളെ വിട്ടയക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. 33 പേരവിടെ മരണപ്പെടുകയും ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും ഹമാസ് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ള വിമർശനമാണ് ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തുന്നത്. ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുന്നതൊക്കെ തന്നെ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഓരോ തവണയും ഓരോ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോഴും അതിനെ പൂർണ്ണമായി നിരാകരിക്കുന്ന നിലപാടാണ് ഹമാസ് സ്വീകരിക്കുന്നതെന്നാണ് നെതന്യാഹു പറയുന്നത്. അന്തിമ കരാർ നടപ്പിലാക്കാനുള്ള സമയമായെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹു ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. കാര്യം മറ്റു ലോകരാജ്യങ്ങളൊക്കെ ഇസ്രയേലിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയുടെ നിയന്ത്രണം ഹമാസിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ തന്നെയാണ് ഇസ്രയേൽ എണ്ണി എണ്ണി പറയുന്നത്. തീവ്രവാദികൾക്ക് അവരുടെ പ്രവർത്തികൾക്കുള്ള ഒരു പ്രോത്സാഹന സമ്മാനമായി തന്നെയാണ് ഈ നീക്കത്തെ നോക്കിക്കാണേണ്ടതെന്നാണ് നെതന്യാഹു പറയുന്നത്. ബന്ദികളെ മോചിപ്പിക്കാനാകുമെന്നും മാറ്റങ്ങൾ സാധ്യമാകുമെന്നും തന്നെയാണ് തങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഹമാസ് അതിന് താല്പര്യപ്പെടുന്നില്ല. ബന്ദികളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ മരണമടുത്തു എന്നുള്ള തിരിച്ചറിവ് ഹമാസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭീരുത്വപരമായ നിലപാട് അവർ ഇപ്പോഴും സ്വീകരിക്കുന്നത്. ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഒരു കാരണവശാലും അതുകൊണ്ട് അവർക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല. അവിടെ നിയന്ത്രണം വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഹമാസിന് വളരെ എളുപ്പത്തിൽ ആയുധങ്ങൾ കടത്താൻ സഹായകരമായ ഒരു മാർഗമായി ആ ഇടനാഴി മാറും. ഭീകരർക്ക് രക്ഷപ്പെടാനും അത് വലിയൊരു മുതൽക്കൂട്ടായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനോട് ഒരു കാരണവശാലും സഹകരിക്കില്ല എന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ഉണ്ടായത് ബ്രിട്ടന്റെ ഭാഗത്തു നിന്നുമാണ്. ഇസ്രയേലിനുള്ള 30 ആയുധ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമാണ് ബ്രിട്ടീഷ് സർക്കാർ കൈക്കൊണ്ടത്.
ആ തീരുമാനത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ ഈ സംഘർഷം ഇത്രയും ഗുരുതരമായി മുന്നോട്ട് പോകുമ്പോൾ ബ്രിട്ടീഷ് ആയുധങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇസ്രയേൽ ഈ യുദ്ധത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും, നമ്മുടെ പൊതുഭാവി സുരക്ഷിതമാക്കുകയും ചെയ്യും. ഇസ്രയേൽ പ്രധാനമന്ത്രി എക്സിൽ കുറിച്ച പോസ്റ്റിലാണ് ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഹമാസിനെ പരാജയപ്പെടുത്താനുള്ള ഇസ്രയേലിന്റെ നിശ്ചയദാർഢ്യത്തിൽ മാറ്റം വരുത്താതെ ലജ്ജാകരമായൊരു നീക്കത്തിലൂടെ ബ്രിട്ടീഷ് സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. ക്രൂരതയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കുന്ന സഹജനാധിപത്യ രാജ്യമായ ഇസ്രയേലിനൊപ്പം നിൽക്കുന്നതിന് പകരം ബ്രിട്ടൻ തെറ്റായ നടപടികളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ അത് ധൈര്യപ്പെടുത്താൻ മാത്രമേ, അവർക്ക് കൂടുതൽ മുതൽക്കൂട്ടായി മാറുകയെ മാത്രമേ ചെയ്യൂ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഒക്ടോബർ 7-ാം തീയതി 14 ബ്രിട്ടീഷ് പൗരന്മാരുൾപ്പെടെ 1200 പേരെയാണ് ഹമാസ് ക്രൂരമായി കൊല ചെയ്തത്. അതുകൂടാതെ 5 ബ്രിട്ടീഷ് പൗരന്മാരുൾപ്പെടെ 100-ലധികം ആളുകളെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനങ്ങളിൽ ഉപയോഗിക്കാവുന്ന വ്യക്തിഗതമായ അപകട സാധ്യത കൂടി ചൂണ്ടിക്കാട്ടി ഇസ്രയേലിലേക്കുള്ള 350ഓളം ആയുധ കയറ്റുമതി ലൈസൻസുകളിൽ 30 എണ്ണമാണ് സസ്പെൻഡ് ചെയ്യുമെന്ന് UK നേരത്തെ പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ശക്തമായ ഭാഷയിൽ ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി രംഗത്ത് വന്നത്. ഹമാസിനെതിരായ ഗാസയിലെ നിലവിലെ സംഘർഷത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഇനങ്ങൾ ഭാഗിക നിരോധനം ഉൾക്കൊള്ളുന്നുവെന്നാണ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി കഴിഞ്ഞ തിങ്കളാഴ്ച പാർലമെന്റിൽ ചൂണ്ടിക്കാണിച്ചത്. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ച് ചെറിയ തോതിലെങ്കിലും ഒരു തിരിച്ചടിയായി മാറും. എന്നിരുന്നാലും യുദ്ധവിമാനങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ ഈ നിയന്ത്രണം വരില്ല എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ബന്ദ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. ബന്ദിമോചന കരാർ ഒപ്പുവെക്കാൻ ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് ഇസ്രയേലികൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഈ ബന്ദിനെ തുടർന്ന് ഇസ്രയേൽ നഗരം നിശ്ചലമായ കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. അതിരൂക്ഷമായ വിമർശനമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു കേളുന്നത്. രാജ്യത്തിന് തന്നെ നാണക്കേടായ ഒരു സമരമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടതെന്നും ഹമാസ് നേതാവ് യഹിയ സിൻവറിന് പിന്തുണ നൽകുന്നതിന് തുല്യമാണ് ഈ നീക്കങ്ങളെന്നും നെതന്യാഹു തന്നെ പറഞ്ഞിരിക്കുന്നു. ഞായറാഴ്ച ഗാസ മുനമ്പിൽ നിന്നും 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത തൊട്ടു പിന്നാലെയാണ് ഇസ്രയേൽ തൊഴിലാളി സംഘടനയായ ഹിസ്താദ്രൂട്ട് ലേബർ ഫെഡറേഷൻ പണിമുടക്കിനായുള്ള ആഹ്വാനം നടത്തിയത്.